നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കഴിയും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം. ഒന്നു നീയോർക്ക് നിൻ കുഞ്ഞു ദിനരാത്രം, ഒന്നുറങ്ങീല പാതിലാവിലും മാനേത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം. ആ തിരുപാദത്തിൻ ചോട്ടിലെൻ്റെ സ്വർഗമാ, ആ കരം പിടിച്ചു ഞാൻ നടന്നു സ്വന്തമായി. ആ മുലപ്പാലിന്നും എൻ്റെ സിരയിൽ ശക്തിയായി, ആ മടിയിൽ നിന്നും ദിക്റിന്നീണം വ്യക്തമാം. എൻ്റെ നന്മയ്ക്കായി എന്നും തേടുന്നുമ്മ, ഒന്നും തിന്നാതെ കാത്തു നിൽക്കുന്നുമ്മ. എൻ്റെ നന്മയ്ക്കായി എന്നും തേടുന്നുമ്മ, ഒന്നും തിന്നാതെ കാത്തു നിൽക്കുന്നുമ്മ. ഏകനല്ലാക്കു ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം ഉമ്മ മാത്രം. ഏകനല്ലാക്ക് ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം.